ഹലോ ഗൈസ്, ഞാൻ നമ്മുടെ ഖത്തർ എയർവേസിൻ്റെ Cargo സെക്ഷനിൽ പോണതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് Cargo സെക്ഷൻ. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ, ഇത് അടുത്ത് തന്നെയാണ്. Cargo കസ്റ്റംസിലേക്ക് പോണ ഗേറ്റാണിത്. അവിടെ പോയി ID കൊടുത്തിട്ട് പോയി കസ്റ്റംസിൽ കയറി പേപ്പറൊക്കെ റെഡിയാക്കിയിട്ട് മെസ്സേജ് വരുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം. അങ്ങനെ ഗേറ്റ് പാസ് കിട്ടി. ഇനി മെസ്സേജ് വരുന്നവരെ കാത്തിക്കണം. അങ്ങനെ ഗേറ്റ് പാസ്സൊക്കെ കിട്ടി. ഞാൻ കാത്തിക്കാണ്. മെസ്സേജ് വന്നെങ്കിലാണ് ഏത് ഡോക്കിലാണ് നമ്മുടെ സാധനം വന്നിട്ടുള്ളതെന്ന്, Cargo വന്നിട്ടുള്ളതെന്ന് അവർ മെസ്സേജ് വിടും. അപ്പം നമ്മൾ ആ ഡോക്കിൽ ചെന്ന് നമ്മുടെ കയ്യിലുള്ള ഗേറ്റ് പാസ് കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മുടെ Cargo തരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കാത്തിരിക്കാം. ഇതാണ് ഗേറ്റ്. മെസ്സേജ് വരുമ്പോൾ അവിടെ ചെന്ന് സെക്യൂരിറ്റിക്ക് IDയും വണ്ടിയുടെ ഇസ്തിമാറ അതുപോലെ ലൈസൻസൊക്കെ കൊടുക്കണം. എന്നാലാണ് അവരകത്തേക്ക് വിടുള്ളൂ. അപ്പോൾ കാത്തിരിക്കാം മെസ്സേജ് വരുന്നവരെ.
ഒരു 10 മിനിറ്റ് ആയപ്പോൾ എനിക്ക് മെസ്സേജ് വന്ന് ഖത്തർ എയർവേസിൽ നിന്ന്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. Dear customer, your job LFR 6 October 2024 00312 is allocated. Please proceed to truck dock number 22A immediately. Qatar Airways cargo. അപ്പോൾ സന്തോഷമായി, നമുക്ക് പോകാം, ഉള്ളിലേക്ക് പോകാം.
ഏതാണ്ട് ഒരു മണിക്കൂർ എടുത്തു. Cargo കിട്ടി തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോണ മനോഹരമായ വീഥികളും ദൃശ്യങ്ങളുമാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.